ഹരേകൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. വൃന്ദാവന നികുഞ്ചത്തിലെ രാധാകുണ്ടിൻ്റെയും ശ്യാംകുണ്ടിൻ്റെയും കഥകൾ അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. ആ വൃന്ദാവന നികുഞ്ചത്തിൽ പോവാൻ അതിയായി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ആ ഉത്ഭവകഥയൊന്ന് പറയാം. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആനന്ദം അടക്കാനാവില്ല. ആ വൃന്ദാവന നികുഞ്ചത്തിൽ പോവാൻ ഭാഗ്യം ലഭിക്കുന്നവർ തീർച്ചയായിട്ടും രാധാകുണ്ടിലും ശ്യാമകുണ്ടിലും സ്നാനം ചെയ്യണം. അവിടെ ദീപങ്ങൾ ഒഴുക്കണം. നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാത്തരം പാപങ്ങളൊക്കെ മാറിയിട്ട് നമ്മളെ ശുദ്ധി വരുത്തും ആ രാധാകുണ്ട് ശ്യാംകുണ്ടിലെയും തീർത്ഥങ്ങൾ. അതെങ്ങനെയാണ് ആ തീർത്ഥം അവിടെ ഉണ്ടായതെന്നറിയാൻ നമുക്ക് ആ കഥ കേൾക്കാം. രാധാറാണിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കാൻ ഈ രാധാകുണ്ടിൽ സ്നാനം ചെയ്യണം. ഗോലോക വൃന്ദാവനത്തിൽ ശ്രീ രാധയും കൃഷ്ണനും ഇങ്ങനെ ഗോപികമാർ ഒരുക്കിയ രത്നസിംഹാസനത്തിലെ വനനികുഞ്ചത്തിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. രാധാറാണിയുടെ സഹവാസത്തിൻ്റെ ആനന്ദത്തിൽ അങ്ങനെ ലയിച്ചിരിക്കുന്ന കൃഷ്ണൻ പെട്ടെന്ന് തീവ്രമായിട്ട് ആ സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം അങ്ങനെ പ്രകടിപ്പിക്കാൻ തുടങ്ങുകയാണ്. കൃഷ്ണൻ്റെ വികാരങ്ങൾ വളരെ തീവ്രമായിരുന്നു. രാധയോടുള്ള ആ പ്രണയം, അതിതീവ്ര സ്നേഹം അങ്ങനെ ഭഗവാൻ പ്രകടിപ്പിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഭഗവാനിലെ രാധാറാണിയുടെ ഭാവം അങ്ങനെ കാണാൻ തുടങ്ങി. ആ ഭാവം അങ്ങനെ വർദ്ധിച്ചു വന്നപ്പോൾ ഭഗവാൻ പൂർണ്ണമായിട്ടും രാധാറാണിയുടെ രൂപത്തിലും ഭാവത്തിലൊക്കെയാണ് ആ രാധാറാണിയുടെ ഭാവം അങ്ങോട്ട് സ്വീകരിക്കുകയാണ്. ആ രൂപത്തിലും ഭാവത്തിലും ഭഗവാൻ അങ്ങനെ കണ്ണുനീർ പൊഴിക്കുകയൊക്കെ ചെയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷ്ണനാമം വീണ്ടും വീണ്ടും വിളിക്കുകയും പിന്നീട് നിരാശയോടെ കൃഷ്ണനെ തന്നെ അന്വേഷിച്ചിട്ട് അങ്ങനെ അടുത്തുള്ള കാട്ടിലേക്ക് ഓടി. അങ്ങനെ ഭഗവാൻ കാട്ടിലേക്ക് ഓടി മറിയണേ രാധാറാണിയുടെ ആ രൂപത്തിൽ. രാധാറാണിയുടെ പെട്ടെന്നുള്ള രൂപമാറ്റവും തീവ്രമായ ഭാവമൊക്കെ നിരീക്ഷിച്ച ഗോപികമാർ പല വിധത്തിൽ ദേവിയെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും ഫലം ഉണ്ടായില്ല. അപ്പോൾ ആ രാധാറാണി അങ്ങനെ വിഷമിച്ചിരിക്കുക, കണ്ണനെ കാണാനില്ല, കണ്ണനെ അങ്ങോട്ട് കാട്ടിലേക്ക് ഓടി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭഗവാനോടുള്ള തീവ്രമായ സ്നേഹത്തിൽ രാധാറാണിയാകട്ടെ ഭഗവാന്റെ രൂപം സ്വീകരിക്കുകയാണ്. രാധാറാണിയുടെ രൂപം ഭഗവാനും ഭഗവാന്റെ രൂപം രാധാറാണിയും സ്വീകരിച്ചിട്ട് അങ്ങനെ കാട്ടിലേക്ക് ഓടി മറഞ്ഞ ഭഗവാനെ അന്വേഷിച്ച് ഗോപികമാരും തിരഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രാധാറാണിയെ പല വിധത്തിലൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും അങ്ങോട്ട് ഫലം ഉണ്ടാവില്ല. രാധാറാണിയുടെ കണ്ണുനീരിങ്ങനെ പൊഴിയാണ്. ആ ഭഗവാനും അതേപോലെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടാണ് കാട്ടിലേക്ക് ഓടി മറയുന്നത്. ഗോപികമാരെ അങ്ങനെ ഭഗവാനെ അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഭഗവാനാകട്ടെ കാട്ടിൽ രാധാറാണിയോടുള്ള അതിതീവ്ര സ്നേഹത്തിലിങ്ങനെ കണ്ണുനീർ പൊഴിച്ചിരിക്കുമ്പോൾ ഒരു ആകാശത്ത് ആകാശത്ത് നിന്നിട്ട് ഒരു സ്വർഗീയ ശബ്ദം കേൾക്കാണ്. രാധാറാണിയുടെ നാവാക്ഷര മന്ത്രം ജപിച്ചാൽ ഉടനെ പ്രത്യക്ഷമാകുമെന്ന് അറിയിക്കാണ് രാധാറാണി. അപ്പോഴും രാധാറാണിയുടെ രൂപത്തിലും ഭാവത്തിലൊക്കെ ഉണ്ടായിരുന്നു കൃഷ്ണൻ. അങ്ങനെ അങ്ങനെ പിന്നെ തുടർന്ന് ആ ഭഗവാൻ ആ രാധാറാണിയുടെ മന്ത്രം ജപിക്കുകയാണ്. രാധാറാണിയുടെ മന്ത്രം ജപിച്ച ഉടൻ തന്നെ അവിടെ ഭഗവാന്റെ മുന്നിൽ രാധാറാണി പ്രത്യക്ഷപ്പെടുകയാണ്. തല ചെറുതായിട്ട് കുനിച്ച് ലജ്ജയോടെ നിലത്തേക്ക് നോക്കുന്ന കണ്ണുകളോടെ കൃഷ്ണൻ അവളെ മധുരവാക്കുകളിൽ അതിസംബോധന ചെയ്യാൻ തുടങ്ങിയപ്പോൾ രാധാറാണി ശ്രദ്ധിച്ചു. എന്റെ പ്രിയപ്പെട്ട രാധേ, ഞാൻ നിന്റെ നിത്യദാസനാണ്. നിനക്ക് ഉചിതമെന്ന് തോന്നുന്ന വിധത്തിൽ എനിക്ക് ശിക്ഷ തരൂ. എന്റെ പ്രിയപ്പെട്ട രാധേ, വേർപാടിൽ ഞാൻ നിന്നെ കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാനും കരയുകയും പരിധിയില്ലാതെ കഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. നോക്കൂ, നമ്മുടെ കണ്ണുനീർ രണ്ട് കുണ്ടങ്ങൾ സൃഷ്ടിച്ചു. റാണിയുടെ കണ്ണുനീർ കൊണ്ട് നിർമ്മിച്ച കുണ്ടം രാധാകുണ്ടം എന്നും എന്റെ കണ്ണുനീർ കൊണ്ട് നിർമ്മിച്ച കുണ്ടം ശ്യാം കുണ്ടം എന്നും അറിയപ്പെടുന്നു ഭഗവാൻ പറയാണ്. കൃഷ്ണനിൽ നിന്ന് ഇത് കേട്ട് രാധാറാണി ശാന്തയായി. തങ്ങളുടെ വിഷമം ഉപേക്ഷിച്ചത് ഗോപികമാർ സന്തുഷ്ടരായി. രാധയും കൃഷ്ണനും പിന്നീട് പുതുതായി രൂപീകരിച്ച രണ്ട് കുണ്ടങ്ങളിൽ കുളിക്കാൻ പോയി. രാധാറാണി കണ്ണുനീരിൽ നിറച്ച രാധാകുണ്ടത്തിൽ മുങ്ങിയപ്പോൾ എല്ലാ ഗോപികമാരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് രാധാറാണി ഉടൻ തന്നെ തന്റെ യഥാർത്ഥ രൂപം വീണ്ടെടുക്കുകയാണ്. ആ കൃഷ്ണൻ കണ്ണുനീർ നിറച്ച ശ്യാമ കുണ്ടത്തിൽ മുങ്ങിയപ്പോൾ ഉടൻ തന്നെ തന്റെ യഥാർത്ഥ രൂപം ആ ഭഗവാനും അങ്ങോട്ട് വീണ്ടെടുക്കുകയാണ്. ഭഗവാനും രാധാറാണിക്കും എത്രത്തോളം സ്നേഹം. ആ രാധാറാണിയോട് കൃഷ്ണനും കൃഷ്ണനോട് രാധാറാണിക്കും ഉണ്ടായിരുന്ന ആ ദിവ്യ പ്രേമത്തിന്റെ കഥയാണിത്. കുറച്ച് സമയത്ത് കാണാതിരിക്കുമ്പോഴുള്ള ആ വിഷമത്തോടെ കണ്ണുനീർ പൊഴിച്ചുണ്ടായ ആ രാധാകുണ്ഡം ഇന്നും നമുക്ക് വൃന്ദാവനത്തിൽ കാണാം. അവിടെ ചെന്ന് ഇരുന്നിട്ട് നമ്മൾ പ്രാർത്ഥനയോടെ ആ കുണ്ഡങ്ങളിലിറങ്ങി മുങ്ങുമ്പോൾ നമ്മുടെ സകല പാപങ്ങളും എല്ലാം ശമിച്ച് നമുക്ക് എത്രത്തോളം ആനന്ദമാണെന്നറിയോ. അവിടെ പോവാൻ ആ ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എന്തായാലും രാധാറാണിയുടെ നാമങ്ങൾ ജപിക്കണം, രാധാ മന്ത്രങ്ങൾ എഴുതണം. കമൻ്റായിട്ടോ എപ്പോൾ എഴുതുമ്പോൾ രാധാമന്ത്രങ്ങളൊക്കെ എഴുതൂ. ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവും. ആ രാധാകുണ്ഡത്തിൽ മുങ്ങി നമുക്ക് അവിടുത്തെ തീർത്ഥം വീട്ടിലേക്കൊക്കെ കൊണ്ടുവരാം. അത് ആ പുണ്യ തീർത്ഥമാണ്. അങ്ങനെയൊക്കെ ഉണ്ടായ ആ തീർത്ഥം നമുക്ക് കാണാനും അതിൽ മുങ്ങാനൊക്കെ ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. രാധാറാണിയെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതെല്ലാം നടക്കും. ആ ഭഗവാന്റെ രാധാറാണിയുടെയും ആ ദിവ്യപ്രേമങ്ങൾ അലയടിക്കുന്ന വൃന്ദാവനത്തിലെത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. എപ്പോഴും രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശ്രീ രാധേ രാധേ, ശ്രീ രാധേ രാധേ, ശ്രീ രാധേ രാധേ.